നമസ്കാരം. തട്ടിപ്പുകളുടെ കാര്യത്തിൽ കേരളത്തിന് സമാനമായി മറ്റൊരു സംസ്ഥാനവും ഉണ്ടായെന്ന് വരില്ല. ഇടത് വലത് പാർട്ടികൾ മാറി മാറി ഭരിക്കുമ്പോൾ സർക്കാർ മേൽവിലാസത്തിൽ തട്ടിപ്പ് നടത്തും. ഒരു പാർട്ടി ഭരിക്കുമ്പോൾ നടത്തുന്ന തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും പ്രതിപക്ഷം വീണ്ടും അധികാരത്തിൽ വരുമ്പോഴാണ്. എന്നാൽ ഇവർ പരസ്പര സഹായ സഹകരണമായി മുമ്പോട്ട് പോകുന്നതുകൊണ്ട് പലപ്പോഴും ഖജനാവ് കാലിയാവുന്നതല്ലാതെ തട്ടിപ്പുകാർ പിടിക്കപ്പെടുന്നില്ല. അങ്ങനെ ഇടതും വലതും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന ഒരു ഞെട്ടിക്കുന്ന തട്ടിപ്പാണ് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ ശമ്പളവും പെൻഷനും. മാറി മാറി വരുന്ന സർക്കാരുകളിലെ മന്ത്രിമാർക്ക് 30 പേഴ്സണൽ സ്റ്റാഫിനെ വരെ വയ്ക്കാം. കേന്ദ്രമന്ത്രിമാർക്ക് പോലും രണ്ടോ മൂന്നോ പേഴ്സണൽ സ്റ്റാഫ് മാത്രമുള്ളപ്പോൾ അവർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ നിയമിക്കുന്നവരാകുമ്പോഴാണ് കേരളത്തിൽ ഓരോ മന്ത്രിക്കും, എന്തിനേറെ ഒരു പണിയുമില്ലാത്ത ചീഫ് വിപ്പിനും സ്പീക്കർക്കും ഡെപ്യൂട്ടി സ്പീക്കർക്കും പ്രതിപക്ഷ നേതാവിനും പോലും 30 ജീവനക്കാരെ അനുവദിക്കുന്നത്. അതും നിസ്സാരമായ ശമ്പളമല്ല. പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളം ഒരു മുതിർന്ന IAS-കാരനായ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടേതാണ്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയും PA-യും ഡ്രൈവറും വെപ്പുകാരനുമടക്കം 30ഓളം പേരും കൈപ്പറ്റുന്നത് ലക്ഷങ്ങൾ ശമ്പളമാണ്. ഇവരെ തെരഞ്ഞെടുക്കാൻ ഒരു മാനദണ്ഡവുമില്ല. ഒരു മന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടവരെ അവർ തെരഞ്ഞെടുക്കുന്നു. 2 വർഷത്തോളം സേവനം പൂർത്തിയായി കഴിയുമ്പോൾ ഘട്ടം ഘട്ടമായി ഈ 30 പേരെയും മാറ്റി സ്ഥാപിക്കുന്ന ഒരു രീതിയും നിലനിൽപ്പുണ്ട്. പകുതി പേരെയെങ്കിലും മാറ്റി സ്ഥാപിക്കാത്ത ആരുമില്ല എന്നതാണ് വാസ്തവം. അതിന് പിന്നിലുള്ളത് വലിയൊരു തട്ടിപ്പാണ്. 2 വർഷമെങ്കിലും സേവനമുള്ളവർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ കിട്ടുന്ന തരത്തിലാണ് ഇവിടുത്തെ ചട്ടം ഒരുക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് 30 പേർക്ക് പകരം 60 പേർക്ക് പെൻഷൻ കൊടുക്കാനാണ് ഇടയ്ക്കിടെ പേഴ്സണൽ സ്റ്റാഫിനെ മാറ്റുന്നത്. ഇത് കേരളത്തിൽ മാത്രമുള്ള പ്രതിഭാസമാണ്. കേരളത്തിന് പുറത്ത് ഇങ്ങനെയൊരു രീതിയേ ഇല്ല. മന്ത്രിമാർക്ക് വളരെ കുറച്ച് ജീവനക്കാർ മാത്രം. ഭൂരിപക്ഷം ജീവനക്കാരും സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷന് വരുന്നവർ. PSC അടക്കമുള്ള ഒരു സംവിധാനങ്ങളും അറിയാതെ, മെറിറ്റ് പരിഗണിക്കുക പോലും ചെയ്യാതെയാണ് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ നിയമിക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി ഒന്നുകിൽ മന്ത്രിമാരുടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഒരു മാന്യദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. CM Raveendran എന്നാണ് പേര്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ലക്ഷങ്ങളാണ് ശമ്പളം കൈപ്പറ്റുന്നത്. ഇങ്ങനെ 2 വർഷം മുതൽ മുകളിലേക്ക് സർവീസ് ഉള്ളവർക്ക് അവരുടെ സർവീസിന്റെ അടിസ്ഥാനത്തിൽ ജീവിതകാലം മുഴുവൻ പെൻഷൻ കിട്ടും. ഈ പെൻഷനും ശമ്പളത്തിനും അവർ യോഗ്യത നേടുന്നത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലല്ല. അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, ഇത് തുല്യാവകാശത്തിന് മേലുള്ള വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആന്റി കറപ്ഷൻസ് പീപ്പിൾസ് മൂവ്മെന്റ് എന്ന സംഘടന ഹൈക്കോടതിയെ സമീപിക്കുന്നു. ജസ്റ്റിസ് മണികുമാർ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന കാലത്ത് കേരള ഹൈക്കോടതിയിൽ ഏറെ വിവാദങ്ങളുണ്ടായത് നമുക്കറിയാവുന്നതാണ്. ജസ്റ്റിസ് മണികുമാറിന്റെ പക്ഷപാതമായ നിലപാടിനെതിരെ അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന ചെന്നിത്തല രംഗത്ത് വരികയും ചെയ്തു. എന്തായാലും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിൽ മാനദണ്ഡമുണ്ടാവണം, മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാവണം, അവർക്ക് പെൻഷൻ കൊടുക്കരുത് തുടങ്ങിയ കാര്യങ്ങളുമായി ഹൈക്കോടതിയെ സമീപിച്ച ആന്റി കറപ്ഷൻ മൂവ്മെന്റിന്റെ ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. ജസ്റ്റിസ് മണികുമാർ അധ്യക്ഷനായ ബെഞ്ചായിരുന്നു തള്ളിയത്. പിന്നീട് ഈ സംഘടന സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. ഏതാണ്ട് 2 വർഷം മുമ്പ് 2023 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുകയും ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വിശദമായ വാദത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആ കേസ് വീണ്ടും സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തി. കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് ആശ്ചര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി കൂടുതൽ വാദത്തിന് വേണ്ടി വീണ്ടും 6 ആഴ്ചത്തേക്ക് മാറ്റിയത്. സംസ്ഥാന സർക്കാരിനും PSCക്കും നോട്ടീസ് കൊടുക്കാനും 6 ആഴ്ചക്കകം ഇരുകൂട്ടരും മറുപടി നൽകാനും ആ മറുപടി കൂടി പരിഗണിച്ചതിന് ശേഷം 6 ആഴ്ച കഴിഞ്ഞ് വിശദമായ വാദം കേൾക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇങ്ങനെയൊരു പ്രവണത മറ്റെവിടെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഗുജറാത്തിൽ ഉണ്ട് എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഗുജറാത്തിൽ ഓണറേറിയമാണ് കൊടുക്കുന്നത്, ശമ്പളമില്ല, പെൻഷനില്ല. എന്നാൽ ഇതുപോലും കൊടുക്കാത്ത സംസ്ഥാനങ്ങളേറെയുണ്ട്. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും ശേഖരിച്ചുകൊണ്ടാണ് ഹർജിക്കാരൻ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സർക്കാരിനെ അതിനെതിരെ വാദിച്ച് ജയിക്കാൻ പ്രയാസപ്പെടേണ്ടി വരും. 6 ആഴ്ച കൂടി കഴിഞ്ഞ് കോടതി സർക്കാരിന്റെ വാദം കേട്ട് വിശദമായ വാദത്തിലേക്ക് പോകുമ്പോൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരുന്ന ഏറ്റവും വലിയ ഒരു അനീതിക്ക് അറുതി വരാനുള്ള സാധ്യത അരങ്ങേറുകയാണ്. വല്ലാത്തൊരു അനീതിയും അഴിമതിയുമാണ് പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിന് പേരിൽ നടക്കുന്നത്. വഴിയെ പോകുന്ന ആർക്ക് വേണമെങ്കിലും പാർട്ടിയുടെ അടിമയാണെങ്കിൽ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ കയറിയിരിക്കാം. അവർക്ക് ജീവിതകാലം മുഴുവൻ ഖജനാവിൽ നിന്നും പെൻഷൻ കൊടുക്കണം. യാതൊരു മെറിറ്റുമില്ലാത്തവരെ ആ കസേരയിലിരുത്തി പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത് നീതി നിഷേധിക്കുന്നതിന് അവർക്കുള്ള പ്രതിഫലം ജീവിതകാലം മുഴുവൻ പെൻഷനാണ്. അതിനെതിരെയുള്ള സുപ്രധാനമായ സർജിക്കൽ സ്ട്രൈക്കായി സുപ്രീം കോടതി ഈ കേസിനെ എടുത്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കേസ് വിജയിച്ചാൽ അഴിമതിക്കെതിരെയുള്ള ചരിത്രപരമായ ഒരു വിധിയായി ഇത് മാറും. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് നിയമിക്കുന്നത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാവണമെന്നും 5 വർഷത്തേക്ക് മാത്രം നിയമിക്കപ്പെടുന്ന അവർക്ക് പെൻഷന്റെ അർഹതയില്ല എന്നും സുപ്രീം കോടതി വിധിച്ചാൽ ഒരു സുപ്രധാനമായ ഇടത് വലത് കൂട്ടുകച്ചവടത്തിന് അറുതി വരും.